മുരിക്കുംവയൽ ഗവൺമെൻറ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ 2025-26 അധ്യയന വർഷത്തെ സ്കൂൾ കലോത്സവം രസക്കൂട്ട് 2K25 എന്ന പേരിൽ നടത്തി.
പലമാർ തശുകവെ വാട്ടേ തല തേട്ടേ തല വാട്ടാൽ പൊരുമാൻ തതുകവെ വാട്ടേ തവ ചോദേ തതല്ലോ പ്രിയമാൻ സഭയിലെ പുലികൾ അറബികൾ നനവു.
PTA president Rajesh മലയിൽ അധ്യക്ഷത വഹിച്ചു. സിനിമാ താരം ജോജി കെ ജോൺ കലോത്സവം ഉദ്ഘാടനം ചെയ്തു. SMC chairman Radhakrishnan PV, MPTA president Manasi Aneesh, principal in charge Rajesh MP, high school HM Ashadev MV, VHSC principal Suresh Gopal PS, school chairman Muhammad Haroon, Subhash Kumar S തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് മൂന്ന് വേദികളിലായി കുട്ടികളുടെ വിവിധ കലാമത്സരങ്ങളും നടന്നു. Festoon news, Mundakayam.